ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് വീടുകൾ അന്വേഷിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ മനോഹര വീട് താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ വിശാലമായിട്ടുള്ളൊരു വില്ല പ്രൊജക്റ്റിൽ 3.5 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 20ഓളം വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള വലിയൊരു വില്ല പ്രൊജക്റ്റിനകത്തെ മനോഹരമായിട്ടുള്ള വീടാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വില്ല പ്രൊജക്റ്റിലെ തന്നെ 95% വീടുകളും സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിട്ടുണ്ട്. 5 മീറ്ററോളം വീതിയുള്ള ഇന്റർലോക്ക് പാകിയ വിശാലമായിട്ടുള്ള വഴിയാണ് നമുക്ക് ഈ വില്ല പ്രൊജക്റ്റിൽ ആദ്യം മുതൽ അവസാനം വരെ ലഭിക്കുന്നത്. നല്ലൊരു കണ്ടംപററി ബോക്സി ഡിസൈനിലാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കുമാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് 2020 കിഴക്കമ്പലം പഞ്ചായത്തിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിലേക്കാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ഈ ഭാഗങ്ങൾ മുഴുവനായും നൽകിയിട്ടുള്ളത്. ഒരു വലിയ SUV തന്നെ നമുക്ക് ഈ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിൽ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ മറ്റൊരു വലിയ വാഹനം കൂടി വീടിൻ്റെ മുൻഭാഗത്തും നമുക്ക് ഈസിയായി പാർക്ക് ചെയ്യാം. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 600 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 1.75 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 4.5 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 8 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 11 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 12 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 17 കിലോമീറ്ററുമാണ് വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്.
ഹൗസ് പ്ലോട്ടുകൾ, കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസുകൾ, ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റികൾ എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളുമായി ബന്ധപ്പെടുക. താങ്കളുടെ ഒരു വസ്തു പരസ്യ ചാർജുകൾ ഏതുമില്ലാതെ പരസ്യം ചെയ്യുന്നതിനും ഞങ്ങളുമായി ബന്ധപ്പെടാനാവുന്നതാണ്. വീടിൻ്റെ മുൻഭാഗത്തായി നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുക. സിറ്റൗട്ടിൽ തന്നെ നല്ലൊരു ഷൂറാക്കും നമുക്ക് ലഭിക്കുന്നു. മെയിൻ ഡോർ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് തന്നെ സ്ഥാപിക്കുവാനുള്ള സ്ഥല സൗകര്യമുള്ള ഈ മനോഹരമായിട്ടുള്ള ഭാഗം ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാണ്. മുൻഭാഗത്തെ ഭിത്തിയിലായി ഭംഗിയാർന്നിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും വലിയൊരു TV യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ഭാഗത്തായി നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷനുകളിലൂടെ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം 10ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വലിയൊരു ഡൈനിങ് ടേബിളിനെ തന്നെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായിട്ടാണ് ഈ ഭാഗം ഡിസൈൻ നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമായി തന്നെയാണ് ബിൽഡർ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഭംഗിയായി മൾട്ടിവുഡ് കൊണ്ട് ഒരുക്കി തീർത്ത ഒരു ഗംഭീരമാർന്നിട്ടുള്ള വാഷ് കൗണ്ടറും നമ്മെ കാത്തിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. അധികമാരും സ്വീകരിക്കാത്ത വ്യത്യസ്തത പുലർത്തുന്ന കളർ പാറ്റേണുകളിൽ കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് ഈ കിച്ചൺ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി വാർഡ്രോബുകളും ഇലക്ട്രിക് ചിമ്മിണിയും നമുക്ക് ഈ കിച്ചണിൽ കാണുവാൻ കഴിയുന്നതാണ്. മൾട്ടിവുഡിൽ ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലായി സെപ്പറേഷൻ ചെയ്തിരിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ള ഈ കിച്ചണിൽ റെഫ്രിജറേറ്റർ വെക്കുന്നതിന് വേണ്ടിയുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്പേസും നമ്മെ കാത്തിരിക്കുന്നു. വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ് നമ്മളിനി പ്രവേശിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയും നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിട്ടുള്ളത്. ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമായ ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിൽ ഉൾപ്പെടെ സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സ്റ്റെയറിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിലുകൾക്കായി സ്വീകരിച്ചിരിക്കുന്നത് SSൽ തീർത്ത സ്ക്വയർ ട്യൂബുകളാണ്. ഭംഗിയാർന്നിട്ടുള്ള കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ മുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നമ്മെ എതിരേൽക്കുന്നു.
സ്റ്റെയർ വാളിലായി പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ നല്ല രീതിയിലുള്ള വെളിച്ചം നമുക്ക് ഈ വീടിനുള്ളിൽ ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീടിൻ്റെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുള്ള ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയുമാണ്. വലിയൊരു വാർഡ്രോബ് തന്നെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഇവിടെയും സ്ഥാപിച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമിൽ സ്വീകരിച്ചിരിക്കുന്നത്. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഒരു ഭിത്തി നിറയെ മുഴുവനായും നിറയത്തക്ക രീതിയിൽ വലിയൊരു വാർഡ്രോബ് തന്നെ ഇവിടെയും സ്ഥാപിച്ചിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്നുമാണ് നമുക്ക് ബാൽക്കണിയിലേക്കുള്ള ആക്സസ് ലഭിക്കുന്നതും. മനോഹരമായിട്ടാണ് ഈ ബാൽക്കണി സംവിധാനിച്ചിരിക്കുന്നത്. ബാൽക്കണിയിൽ നിന്ന് അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കാണ്. 3.5 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 61 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹരമായ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.